ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ ഉരുളൻകിഴങ്ങ് വെച്ചുകൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ആദ്യത്തെ റെസിപ്പിക്കായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിച്ച് ഉടച്ച് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയും കുറക്കും ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂണോളം കായം പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുക്കണ ഉരുളൻകിഴങ്ങിൻ്റെ ഉരുളൻകിഴങ്ങിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ കോൺഫ്ലവറിൻ്റെ അളവൊക്കെ വരിക. എനിക്കിപ്പോൾ ഇവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം കോൺഫ്ലവറാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ദാ നമ്മളിതെല്ലാം കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും ഓരോ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മുടെ കയ്യിൽ എണ്ണ തടവിയിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി കയ്യിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്ലേറ്റിൽ എണ്ണ കുറച്ച് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാതും നമ്മളിതുപോലെ ഷേപ്പ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോന്നുമായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ മേൽഭാഗം പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് പോവും. അപ്പോൾ നമ്മളിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ അത് ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അങ്ങനെ അതെല്ലാതും നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പൊട്ടാറ്റോ വെച്ചിട്ട് സ്മൈൽ എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനായിട്ടൊരു മൂന്ന് പൊട്ടാറ്റോ ഇതുപോലെ നല്ല പോലെ വേവിക്കുക. എന്നിട്ട് ഒരു പൊട്ടാറ്റോ സ്മാഷർ വെച്ചിട്ട് ഉടച്ചെടുക്കുക കേട്ടോ.
ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് കോൺഫ്ലവർ ആണ്. അതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ഈ കുഴച്ചെടുത്തതിൽ നിന്നും ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ടിക്ക് വേണം ഇത് പരത്താനായിട്ട് കേട്ടോ. എന്നിട്ടൊരു മൂടിയോ അല്ലെങ്കിൽ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു മൂടിയോ അല്ലെങ്കിൽ ഒരു സ്ട്രോയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരറ്റം വെച്ചിട്ട് ഇതുപോലെ കണ്ണാക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂണുകൾ ഉപയോഗിച്ചിട്ട് സ്മൈലും ആക്കി കൊടുക്കുക. ഇനി നമുക്കിത് ഒറ്റയടിക്കായിട്ട് ഫുള്ളായിട്ട് പരത്തിയിട്ടും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓരോ ബോളുകളാക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. സ്ട്രോ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി കണ്ണൊക്കെ നല്ല ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഓരോ സ്മൈലും നമ്മളിതുപോലെ തയ്യാറാക്കിയെടുക്കുക. ഇപ്പം എല്ലാം നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ പൊട്ടാറ്റോ സ്മൈൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇതും കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ അതാ പൊട്ടാറ്റോ സ്മൈലൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്കല്ലേ ഇത്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.